ഹായ്, ഇതാ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകൾ നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി ഉണ്ടാവുമല്ലേ. ഇപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇതെല്ലാം കൂടി എടുത്ത് കൂട്ടി വെച്ചിട്ട് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് കൊടുത്തു വിടുമല്ലേ. അപ്പം ഇനി നമുക്ക് ഇതുകൊണ്ടൊരു കിടിലൻ ഐഡിയ ഒന്ന് ഉണ്ടാക്കിയെടുത്താലോ. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ ഞാൻ പിന്നെ ഇതുപോലുള്ള കുറച്ച് നല്ല വെള്ള കളറിലുള്ള കുറച്ച് കവറും കൂടി എടുത്തിട്ടുണ്ട്. ഈ കവറും പിന്നെ നമുക്ക് ഇതുപോലുള്ള കളറുള്ള പ്ലാസ്റ്റിക് കവറുകൾ കൂടി എടുക്കാവേ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറ് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം നല്ലതുപോലെ ഉടഞ്ഞിരിക്കുന്നൊരു കവറാണ്, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ കെട്ട് കമ്പി, പൂ കെട്ടുന്ന കെട്ട് കമ്പി ഉണ്ടല്ലോ, ആ കെട്ട് കമ്പിയിലോട്ടൊന്ന് വെച്ചിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. അതിനാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇനി ഇതിനെ ഇത്രയും നീളത്തിൽ തന്നെ എടുത്തിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പീസ് മതി. ഇനി കെട്ട് കമ്പി ഇതാ ഇത്രയും നീളത്തിനൊന്ന് എടുത്തിട്ടുണ്ട്. ഈ കെട്ട് കമ്പിയിലോട്ട് ഇതൊന്ന് വെച്ചിട്ട് ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ചിട്ട് ഇതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് താഴെ അറ്റം വരെയും നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ചുറ്റിച്ചെടുക്കുമ്പോൾ ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല, ഇതുപോലെ തന്നെ അങ്ങ് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല നീളത്തിന് നല്ല തിക്കായിട്ട് നമ്മുടെ കമ്പിയിലോട്ട് ഈ നീല കളറിലുള്ള കവറ് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നീല കളറിലും പിന്നെ കുറച്ച് വേറെ അധികം കളറുകളിലും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ കമ്പി നമ്മുടെ കവറിൽ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കുപ്പി വെച്ചിട്ട് ഇതുപോലെ ഒരു ഷേപ്പും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 3 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ വെള്ള കവറുണ്ടല്ലോ നേരത്തെ എടുത്തിരുന്നത്, അത് ഇത്രയും ചെറിയൊരു പീസാക്കി എടുത്തതിന് ശേഷം ഇത് കവറായിരിക്കുന്ന രീതിയിൽ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് നമുക്കവിടെ നൂല് കൊണ്ട് ഇറുക്കി പിടിച്ചൊന്നിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നൂലെടുത്തിട്ടുണ്ട്. ഇതിനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഒന്ന് ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കി 2 പീസും കൂടി ഒന്ന് കെട്ടിക്കൊടുക്കാവേ. അപ്പോൾ അതാ ഇവിടെ ഇതുപോലെ ഒന്ന് 3 പീസും ഒന്ന് ജോയിൻ്റ് ചെയ്ത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു പെറ്റലിൻ്റെ ആ ഒരു ഷേപ്പിൽ ആയി കിട്ടും. അപ്പോൾ ഇത് 3 എണ്ണം ചെയ്തെടുത്തിട്ട് നമ്മുടെ സെയിം നീല കളറുള്ള കവറുണ്ടായിരുന്നല്ലോ, അതൊന്ന് കുറച്ച് പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് മൊട്ടിൻ്റെ ഒരു ഷേപ്പിൽ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ റെഡിയാണ്. ഇനി ഈ മൊട്ടിനെ നമുക്ക് വെള്ള പേപ്പറിലൊന്ന് വെച്ചിട്ട് ദാ വെള്ള കവറിലൊന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അകത്തോട്ടൊന്ന് കയറ്റി വെച്ച് കൊടുത്തിട്ട് നൂല് കൊണ്ട് നല്ലതുപോലെ അത് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിയും കൂടി എടുക്കാം. അതിന് മുൻപ് നമ്മുടെ ഒരു കെട്ട് കമ്പി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പീസ് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് വെച്ചും കൂടെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് നൂല് കൊണ്ട് ഈ കമ്പിയും കൂടെ ചേർത്ത് ജോയിൻ്റ് ചെയ്തിട്ട് നൂല് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇറുക്കി കെട്ടി കൊടുക്കാം. അപ്പോൾ ഇത് ഇറുക്കി കെട്ടി കൊടുത്തിട്ട് അത് ടൈറ്റാക്കി നമുക്ക് അതിനെ ഫോൾഡ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ഇവിടെ ടൈറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി ബാക്കിയുള്ള പീസ് വരുന്നതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഓരോ പെറ്റൽസും 3 എണ്ണം ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ഇതിൻ്റെ കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്ത് നൂല് കൊണ്ട് വീണ്ടും കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് നമ്മുടെ ഓരോ പെറ്റൽസും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ചുറ്റി കെട്ടിക്കൊടുക്കാം. ഇത് ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ 3 പെറ്റൽ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പെറ്റൽ വെക്കാം. ഞാനിവിടെ 3 എണ്ണം വീതം ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് 3 എണ്ണം ഒന്ന് റെഡിയാക്കി കെട്ടിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിൻ്റെ പിറകിൽ ഒന്ന് അറ്റാച്ച് ചെയ്ത് നമ്മുടെ ഗ്രീൻ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ താഴറ്റം വരെയും കിട്ടുന്ന രീതിയിൽ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അത് വേറെ കുറച്ച് കളറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പൂക്കളും കൂടി ഇതേ സെയിം അളവിൽ വേറെ കളേഴ്സിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ പൂമ്പൊടി പോലത്തെ മുട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് മുട്ടുകൾ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഒന്ന് നല്ല നീളത്തിലെടുത്തിട്ട് ബാക്കിയെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു പീസുകളാക്കി എടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും മുട്ടുകൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരെണ്ണത്തിൽ 5 പീസ് മുട്ടുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ വേറെ കുറച്ച് കളേഴ്സിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും കളേഴ്സിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് മുട്ടുകൾ. ഈ മുട്ടുകളും കൂടി അതിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവേഴ്സും നമ്മുടെ മുട്ടുകളും ചെയ്ത് വെച്ചിരുന്നത് അറേഞ്ചും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സിൽ സൂപ്പറായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമുക്കിനി ഇതിനെ നല്ലതുപോലെ ഒന്ന് അറേഞ്ചും കൂടെ ചെയ്യാം. ഞാൻ ഇതുപോലെ ഒരു ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. ഇതൊരു പഴയതാണ്, പൊട്ടിപ്പോയതാണ്, എൻ്റെ മോനെറിഞ്ഞ് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഒരു തെർമോക്കോൾ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആദ്യം മുട്ട് ചെയ്ത് വെച്ചിരുന്നത് ഇതിലോട്ടൊന്ന് കുത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്തതായിട്ട് നമുക്ക് ഫ്ലവർ വെച്ച് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിലൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതുപോലെ അല്ലാതെ നമുക്ക് ഇതെല്ലാം കൂടെ ഒരുമിച്ച് സെറ്റ് ചെയ്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇതിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പച്ച കളറ് നമ്മുടെ ക്യാരി ബാഗ് ഉണ്ടാവുമല്ലോ, പച്ച കളർ ക്യാരി ബാഗ് എടുത്തിട്ട് നമുക്ക് ലീഫും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം ഇതിൽ. അതാകുമ്പോഴും കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തത്. ഇനി നമുക്ക് തെർമോക്കോളിൽ വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്തിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ആ സൈഡിൽ പൊട്ടിയിരുന്ന ആ വക്കിൽ ഇതുപോലെ ഒന്ന് ഗ്ലിറ്റർ ടേപ്പ് കൊണ്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അത് കുറച്ചും കൂടി നല്ലൊരു ഭംഗിയും കൂടെ വന്നിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ഫ്ലവർ വേസിന്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ നമ്മുടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് കൊണ്ട് ഫ്ലവർ ചെയ്തെടുത്തത്. ദാ ഈ ബാഗ് കൊണ്ടാണ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ പൂക്കളെല്ലാം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ രീതിയിൽ ഈ പൂക്കൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ ഒരിക്കലും പിന്നെ പ്ലാസ്റ്റിക് കവറുകളൊന്നും നമ്മൾ വെളിയിലോട്ട് വലിച്ചെറിയത്തേ ഇല്ല. വെളിയിലോട്ട് വലിച്ചെറിയില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഇത് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് പോലും കൊടുക്കാൻ തോന്നില്ല. അത്ര ഭംഗിയായിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഇതുപോലുള്ള പൂക്കൾ പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇത് ഒന്ന് കൂട്ടുകാർക്കെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ പൂക്കളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും എന്താ നമ്മുടെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സുകൾ വീട്ടിൽ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് പൂക്കൾ ഉണ്ടാക്കി നോക്കാൻ ആരും തന്നെ മറന്നു പോവരുതേ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ പൂക്കളൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം എന്താണെന്ന് പറയണേ. അപ്പോൾ ഞാൻ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.